എല്ലാ മനുഷ്യന്മാർക്കും മറ്റൊരു കിട്ടിക്കാച്ചി വേറെ ലെവൽ വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ബി ആർ റാങ്ക് മാച്ചായിട്ടാണ്. അപ്പോൾ നമ്മൾ സ്ക്വാഡായിട്ട് കളിക്കാൻ പോകുന്നത്. നോക്കാം ഗൈസ്, എന്തെങ്കിലും നടക്കുമോ നോക്കാം. നമുക്ക് മാക്സിമം ബോൾ അടിക്കാൻ നോക്കാം. മാക്സിമം കില്ലെടുത്ത് ബോൾ അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഈ സൈഡിലുള്ള ഇവിടേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളെ കൂടെ തന്നെ നമ്മളെ രണ്ട് ഗിൽഡ് മേറ്റ് ഉണ്ട്, പിന്നെ ഒരു റാൻഡം പ്ലെയറാണ് ഗൈസ്. നോക്കാം, നേരെ നമുക്കൊരു ഡ്രോപ്പ് നമ്മൾ ഡ്രോപ്പ് ഇട്ടിട്ടുണ്ട് നേരെ ഗൈസ്. ഡ്രോപ്പ് താഴത്തെ ചാടി ഗൈസ്. ഓ നോക്കാം, ഡ്രോപ്പിലെന്താ നോക്കാം ഗൈസ്. ഡ്രോപ്പിൽ നിന്ന് നമുക്ക് ഗ്രോസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഗ്രോസ് വെച്ച് കളിക്കാൻ പറ്റും നോക്കാം. നേരത്തെ ചാടിൻ്റെ കുറച്ച് ഡാമേജ് ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ ഉണ്ടാവും ഗൈസ്. നോക്കാം, നമുക്ക് പീക്കിൻ്റെ അവിടെ മറ്റേ ട്രെയിൻ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ട്രെയിനിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ ഗിൽഡ്മേറ്റ് കണ്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, എനിമികളുണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ടായിക്കോളും ഗൈസ്. രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് മാക്സിമം നമുക്ക് തന്നെ കില്ലെടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. എന്താണ് ഗൈസ്, നമുക്ക് എസ് കെ എസ് ആവശ്യമുണ്ടായിരുന്നു, എസ് കെ എസ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെ ട്രെയിന് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ തന്നെ ട്രെയിന് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുന്ന് എം ടെൻ ത്രീ എടുക്കാൻ നോക്കാം, പക്ഷെ കിട്ടുന്നില്ല. കിട്ടി ഗൈസ്. ഓപ്പോസിറ്റ് നാല് പ്ലേയേഴ്സ് ഉണ്ട്, എടുക്കാൻ വയ്ക്കോ നോക്കാം നമുക്ക് ഗൈസ്. കിട്ടുന്നില്ല ഗൈസ്. ഈ ചെങ്ങായിയോടെ ബ്ലൂ ആയിട്ട്. അപ്പോൾ നമ്മൾ റാൻഡം പ്ലെയർ കയറി ചെന്ന് ചത്തിട്ടുണ്ട്. നമ്മൾ രണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നാളെ കിട്ടും. നമ്മളെല്ലാവരും ടീമായിട്ട് ചത്തിട്ടുണ്ട്. നമുക്കൊന്ന് മട്ടടിക്കാൻ സമയം തരുമോ നോക്കാം. മട്ടടിച്ചിട്ടുണ്ട്. അവനാൾക്കൂടെ കറങ്ങി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അടിച്ചപ്പോൾ അവൻ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പീക്കിലൊന്ന് ഉറുക്കാറുണ്ട് ഗൈസ്. അപ്പോൾ താഴത്തുള്ള എല്ലാവരും അടിക്കുക ഗ്രോസർ വെച്ച് നോക്കാം ഗൈസ്, എന്തെങ്കിലും നടക്കും നോക്കാം.
അപ്പോൾ ഇവിടെ ഒരുത്തനെ കണ്ടിട്ടുണ്ട്, നമ്മൾ കൊത്തു പിടിച്ച് അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ കില്ലായിട്ടുണ്ട്. നമുക്ക് നമുക്ക് എത്ര കില്ലാവും നോക്കാം. അപ്പോൾ താഴത്തുനിന്ന് നല്ല അടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അവിടെ നിന്നൊന്നും കാണുന്നില്ല. നല്ല അടിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇതിലൂടെ ചാടിയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ടീമേറ്റ് നോക്കായിട്ടുണ്ട്, ആ രണ്ടാളെ നോക്കായിട്ടുണ്ട്. അവനെ പൊക്കിയത്. അപ്പോൾ ആരടിക്കുന്ന കാണില്ല. അവിടെ ഒരു മോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും നോക്കിയില്ല, അവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കില്ലായിട്ടുണ്ട്. അപ്പോൾ ആ മരത്തിൻ്റെ കാറ് പോയിട്ടുണ്ട്. ഒന്ന് നമുക്ക് കില്ല് ഫിനിഷ് കഴിക്കുന്നില്ല. അപ്പോൾ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഗൈസ് നാൽപ്പത്തിരണ്ടായാലും സ്റ്റിൽ എപ്പോഴും ഉണ്ട്. ഇത്രയും സോണായിട്ട് നമുക്ക് കുറച്ച് എയർ ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് എയർ കയറ്റാം. എയർ കയറ്റിയിട്ടുണ്ട്. ഇനി നോക്കാം. ടീമേറ്റ് താഴത്തു നിന്ന് കില്ലെടുക്കുന്നുണ്ട്, നമ്മൾ മേലെ നിന്നും കില്ലൊന്നും എടുക്കണ്ടേ. അപ്പോൾ പീക്കത്ത് ഒരുത്തനെ നമ്മൾ വെറുതെ വിടുന്നില്ല. നമ്മൾ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഒന്ന് റിമൂവ് ആക്കുന്നുണ്ട്. ബാക്കിൽ നിന്ന് കുറച്ച് എയർ കയറ്റാൻ നമുക്ക് എയറിലാ കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ആരെങ്കിലും മേലെ ഇറങ്ങുന്നുണ്ടോ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ താഴത്തെ തോന്നുന്നു. ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ കൊത്തി പിടിച്ച് അവനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കില്ലായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കില്ലായിട്ടുണ്ട്. ഇനി ഇതേമാതിരിക്ക് വരുന്നവരൊക്കെ അടിച്ചിട്ട് നോക്ക്. താഴത്ത് ഭയങ്കര ഫൈറ്റാണ്. നമ്മുടെ ടീമിനെ കൊന്നിട്ടുണ്ട്. ഇവിടെ ഒരുത്തൻ കിടന്ന് അലമ്പാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേട്ടോക്കാം. യെസ്, അവന് അടിച്ചപ്പോൾ തന്നെ നമ്മൾ വാളിട്ടപ്പോൾ നമ്മൾ സ്കൈലോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു മൂക്കനെ കണ്ടോ, ഒന്നും നോക്കിയില്ല, അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാലാമത്തെ കില്ലായിട്ടുണ്ട്. ഇവിടെ ഒരുത്തൻ പറന്നിറങ്ങുന്നവർക്ക് തോന്നി. ഇവിടെ ഒരു മൂക്കനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓനെ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ അഞ്ച് കില്ലായിട്ടുണ്ട്. ആ നോക്ക് ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ അഞ്ച് കില്ലായിട്ടുണ്ട്. ഒരു ടീമേറ്റ് നോക്ക ഫിനിഷ് ആയിക്കണേ. അപ്പോൾ അവനെ പൊക്കാൻ ടീമേറ്റിനോട് പറയുന്നുണ്ട്. ഗൈസ് ഇവിടെ ഒരു ശാരി നടക്കുന്നുണ്ട്. സ്വിച്ച് ആവോ നോക്കാം. സ്വിച്ച് ഇല്ല, സ്വിച്ച് ആവണമെങ്കിൽ അടിക്കായിരുന്നു. ഓ ഇപ്പോൾ അഞ്ച് കില്ലായിട്ടുണ്ട്. ഇനി ആരെങ്കിലും കിട്ടുമോ നോക്കാം. അവിടെ ഒന്നും ഒരുത്തനും കാണാനില്ല. ബാക്കിൽ സ്കാനിലൊരുത്തനെ കാണാണ്ട്. അപ്പോൾ താഴത്തെപ്പോഴും പോയിട്ടാണ് തോന്നുന്നത്.
നോക്കാം, ഇവിടെ നിന്നെങ്കിലും ആരെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. അവൾക്ക് നേരത്തെ പറഞ്ഞിറങ്ങണമാർക്ക് എനിക്ക് തോന്നിയായിരുന്നു. നോക്കാം ഗൈസ്, ഇവിടെ ഒരുത്തൻ പറഞ്ഞിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ മുന്നിൽ തന്നെ അടിച്ച് ഇവനെ നോക്കിയില്ല. ഇവിടെ രണ്ടെണ്ണം ഗൈസ്. അപ്പോൾ നമ്മളെ പൊക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ഒഴിഞ്ഞിറങ്ങുന്നുണ്ട്. പീക്കിൻ്റെ റൂക്ക് ഇറങ്ങുന്ന നടക്കൂല ഗൈസ്. അവിടെ ഇറങ്ങി നമ്മളെ ശവപ്പെട്ടി അവർ പൊന്തിക്കാം. അപ്പോൾ ഞാൻ ഡ്രോപ്പൊക്കെ ഇറങ്ങാൻ വന്നതായിരുന്നു. പക്ഷേ പോത്തിന് എനിമിനെ എനിമി അവിടെ ഉണ്ടോ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങോട്ട് മാറി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. സ്കാനർ ഇട്ടിട്ടുണ്ട്. നമ്മൾക്ക് പണിയാണ്. നോക്കാം, അടിയിട്ടുണ്ട്. നമ്മളെ ബ്ലൂ ഇട്ടതിന് മുന്നേ അവനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൊക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പൊക്കിയതില്ല ഗൈസ്. നമ്മളെ റാൻഡം പ്ലെയറിനെ പൊക്കി മനസ്സിലാക്കാനായി ഗൈസ്. ആർക്കൊരു വരല്ല. അപ്പൊ ഇവൻ്റെ അടുത്ത് ടോർക്കുണ്ട്, ഇവൻ പൊക്കും അറിയത്തില്ല ഗൈസ്. ഇവന് ടോപ്പ് പ്ലെയറാണ് തോന്നുന്നത് ഗൈസ്. ഗിൽഡിൻ്റെ നൂറിൽ പീക്കിൻ്റെ നൂറിൽ ഫുൾ അടിയാണ് തോന്നുന്നത് ഗൈസ്. ഇവൻ മംഗ്രോസ് എടുത്തിട്ടുണ്ട്. നമ്മളെ പൊക്ക് ഗൈസ്, ഒന്ന് പൊക്ക് ബ്രോ. അപ്പോൾ ഇതും നമ്മളെ മറ്റേ എൻ ആർ സെഡ് ഡൊറാട്ടോ നമ്മളെ ഗിൽഡത്തെ മെമ്പേഴ്സാണ്. മറ്റേത് റാൻഡം പ്ലെയർ വന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഗിൽഡിൽ ജോയിൻ ചെയ്യാം. നമ്മളെ ഗിൽഡിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരിക്ക് സ്ക്വാഡായി കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ യു ഐ ഡി താഴെ കൊടുത്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ജോയിൻ ആവാം. റിക്വസ്റ്റ് അയക്കാം. ഗിൽഡ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ഗിൽഡ് റിക്വസ്റ്റ് അയക്കാം. അപ്പോൾ നമ്മൾ പൊക്കിയിട്ടുണ്ട്. നമ്മൾ ഓരൊപ്പം നിന്നില്ലെങ്കിൽ നമ്മൾക്ക് പണിയിട്ടും മനസ്സിലായതുകൊണ്ട് നമ്മൾ പീക്കിൻ്റെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ടോക്കൺ പൊക്കി കൊടുക്കാം. നമ്മളെ പൊക്കാനില്ല, എപ്പോഴാ ചാവ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ കൂടെ ഒരു സെന്ന പോൺ കാണുന്നുണ്ട്, പക്ഷേ സ്വിച്ച് ആവാൻ അറിയില്ല. ഇവിടെ ഒരു സ്ഥലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ രണ്ട് മൂക്കാനും കണ്ടായിരുന്നു. അപ്പോൾ സ്റ്റില്ല് ഇരുപത്തൊമ്പത് അലവുണ്ട്. നമുക്ക് ഏതൊമ്പത് അലവുണ്ട്. നമുക്ക് അഞ്ച് കില്ലുണ്ട്. ഒരുത്തായി കൂടെ പായി പാഞ്ഞു പോകുന്ന കണ്ടപ്പോൾ നമ്മൾ അവൻ്റെ അടുത്ത് പോയതാണ്. അവൻ നമ്മളെ മുഖത്ത് അവിടെ കയറിയെന്ന് വെച്ചു. അപ്പോൾ എം ബി ഫൈവ് കൊണ്ട് കൊത്തി പിടിച്ച് അവനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആറ് കില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് പാദഫലം എടുക്കാം, കൂടെ കളിക്കാൻ വയ്ക്കത്തില്ല. അപ്പോൾ നമ്മൾ എം ബി ഫൈവ് വെച്ചിട്ട് മുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കാം, ഇനി ആരെങ്കിലും ഉണ്ടോ നോക്കൊന്ന് ലൂട്ടൊന്ന് സെറ്റാക്കാണ്ട്. നേരത്തെ ചത്തോണ്ട് ലൂട്ട് സെറ്റില്ല. ഇതെന്താടേ കേറ്. ഇവിടെ വേറെ ഒരുത്തണ്ട് തോന്നുന്നു. അപ്പോൾ അവിടെ ഒരു മോക്കോനെ കാണുന്നുണ്ട് ഗൈസ്. സ്ക്വാഡ് ഫുള്ള് സെറ്റാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പോയി അടിക്കാൻ മാക്സിമം നോക്കാം. അപ്പോൾ പീക്കിൻ്റെ പോലെ ഇപ്പോഴും ഒരുത്തുണ്ട് തോന്നുന്നു. അപ്പോൾ നമുക്ക് കറങ്ങി കയറാം. അപ്പോൾ നമുക്ക് ഒരു എ സി ടി ഉണ്ട്, ഇനി എ സി ടി കളിക്കാം. നമ്മൾ ഇതിലെന്തെങ്കിലും ഉണ്ടോ? നമുക്ക് സോൺ കയറാം. ഇവിടെ ഒന്നും ശരിയാകത്തില്ല ഗൈസ്. കുറച്ച് എച്ച് പിക്ക് വേണ്ടി മെട്ടടിച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ നമ്മളെ ടീമേറ്റിന് കുറച്ച് ഇതൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അടിച്ചിടാൻ പറയാം ഗൈസ്. ഇബ്രാ കമോൺ തൊടക്കടാ, ഇപ്പം പായന് ഒന്ന് നിൽക്കടാ. ആ അപ്പം നമുക്ക് എനിക്ക് ഇത് ഇട്ട് കൊടുക്കാം, എന്നിട്ട് അടിച്ചിടാൻ പറയാം. അപ്പോൾ അപ്പോൾ അവനെ അടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവനെ നോക്കേണ്ട ആവശ്യമില്ല. ഒക്കെ ഒഴിഞ്ഞ് പോവാം. നമ്മളെ ടീമേറ്റ് വണ്ടി കൊണ്ട് വരുന്നുണ്ട്. അവിടെ താഴത്തെ ലൂട്ട് ബോക്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ മേ ഗ്യാസോണാവാനായിട്ടുണ്ട്. നമ്മളെ മൂന്ന് ടീമേറ്റ് വണ്ടിയിലാണ്. അപ്പോൾ നമ്മൾക്ക് വണ്ടിയിൽ രണ്ടായി, നമ്മൾ വണ്ടിയിൽ രണ്ടായിട്ടുണ്ട്. ഒക്കെ ഇവരിനി ഏത് ഗാഡി പോയി ഇറക്കാനാണോ? അവൻ്റെ ദാസനൊക്കെ ഉണ്ട്. ദാസനെല്ലാം ഇറങ്ങും കരുതി ഞങ്ങളൊക്കെ പഠിച്ചാറുണ്ട്. അപ്പോൾ ഓന് വണ്ടിയും കൊണ്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ടുണ്ട്. അവന് ഇവിടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫൈറ്റ് ആണെന്നുണ്ട്. അവിടെ താഴത്തൊരു മോക്കനാണുണ്ട്. പക്ഷെ അവന് കവറിലാണ് മോക്കനുള്ളൂ. ഇവിടെ ഒരു രണ്ട് മൂന്നാല് പേരുണ്ടോണ്ട് നമ്മൾ സ്കാറായിട്ട് കുറച്ച് ഗ്ലൂകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഉണ്ടോ? ഉള്ളിലാളുണ്ടോണ്ടാണ് ഗൈസ്. ആ ടവറിൻ്റെ ഉള്ളിലാളുള്ളതുകൊണ്ട് നമുക്ക് അടിച്ചു നോക്കാം ഗൈസ്. കിട്ടുന്നില്ല ഗൈസ്. ആ ഇരുപത്തി മൂന്നിന് ഒരു നോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫിനിഷാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് എട്ട് കില്ലായിട്ടുണ്ട് ഗൈസ്. വെറുതെ ഒരു കില്ലിട്ട് ഒരുത്തൻ പറന്നിറങ്ങുന്നുണ്ട് അടുക്കന്നെ ഗൈസ്. അവൻ അടിക്കാൻ കിട്ടുമോ നോക്കാം. കിട്ടുന്നില്ല ഗൈസ്. നമ്മൾ മാക്സിമം അടിക്കാൻ നോക്കുന്നുണ്ട്. അവൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്കൈലർ ആയിട്ടില്ല ഗൈസ്. നോക്കാം ബാക്കിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ. ഒരുത്തൻ കയറി പോകുന്നുണ്ട്. ഓനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒമ്പത് കില്ലായിട്ടുണ്ട് ഗൈസ്. വീണ്ടും ഒരുത്തൻ പറഞ്ഞിറങ്ങുന്നു. എന്താണ് ഇത് പൊക്കിയിടുന്നാരാ?
ഗൈസ്. നല്ല ഡാമേജ് കൊടുത്താൽ കുമ്മി ഗൈസ്. അപ്പോൾ ബാക്കിൽ എനിമീസ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ബാക്ക് സേഫ് ആക്കാതെ അവിടെ ഫൈറ്റ് എടുത്താൽ ശരിയല്ല ഗൈസ്. അപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ ആളുണ്ടോന്ന് നോക്കാം. അവിടെ രണ്ട് ടോ ഫൈറ്റ് എടുക്കുന്നുണ്ട്. സ്കൈലറിട്ട് മൂഞ്ചിയിട്ടുണ്ട്. നോക്കാം, അടുത്ത വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. നമുക്ക് അടിക്കാൻ നോക്കാം ഗായ്സ്. നമ്മൾ അടിച്ച് പട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഗ്രോസ് കൊണ്ട് അടിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ നൂറ് പോലെ ഒരുത്തുണ്ട് തോന്നുന്നു. ടീമേറ്റൊക്കെ പാടെ മറ്റവന് നോക്കായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇത് റാണമ്പ്ളാറാണ്. നല്ല ടോപ്പ് പേരും തോന്നുന്നു ഗൈസ്. അല്ല, വണ്ടിയുടെ കോസ്റ്റ്യൂം കാണിട്ട്. അപ്പോൾ നമ്മളെ ടീമേറ്റ് കയറി ചെന്ന് ത്രോണോട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ കില്ല് കുമ്മിട്ടുണ്ട് ഗൈസ്. ഗ്രേസ് ഗ്രനേഡ് ഇപ്പം തന്നെ ചത്തേനെ. രണ്ട് നല്ല ഡാമേജ് ഉള്ളതാണ്. ഇപ്പം എംടൺ കൊണ്ട് ചാടി തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടോ? ഒന്ന് എംടണോ എം ഫോർ ആണോ? ഏതായാലും അങ്ങനെ ഒരു ടീം ഇപ്പം ഇട്ടുണ്ട്. ഇനി നാലാളുപാടുണ്ട്. രണ്ടാൾക്കാർ പേരുണ്ട്, വേറെ രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ എടുക്കും അറിയത്തില്ല, ആരെടുക്കും നോക്കാം. ഒരുത്ത വണ്ടി കൊണ്ട് മേൽക്കൂടെ പോകുന്നുണ്ടോ? ഉണ്ട് ഉണ്ട്. രണ്ടാ വണ്ടി തന്നെ. അങ്ങനെങ്കിലും എടുത്ത് പോയി അടിക്കടാ. അപ്പോൾ ഓൽക്കാണാൾക്കും അഡ്വാൻറ്റേജ് ഉണ്ടാവും, പക്ഷെ നമുക്കതില്ലാത്തോണ്ട് നോക്കാം. അടിക്കും നോക്കാം. ഭയങ്കര അതുകൊണ്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡാമേജ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് നല്ലത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പ്രഷറുണ്ട്. അവൻ നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്, പക്ഷേ നോക്കാനൊന്നുമില്ല ഗൈസ്. രണ്ടാൾ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവനും വണ്ടി വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ബ്രോ, എന്തെങ്കിലുമൊക്കെ ചെയ്യേ. അപ്പോൾ ഉമ്മ കയറി പോകുന്നുണ്ട്. ഇവന് ചാടിച്ചാനും വെള്ളം കുടിച്ചാനും ഇരുന്നിട്ടുണ്ട്. നോക്ക് ഗൈസ്, ഇവൻ മൊത്തം നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരുത്തനും കൂടെ ഉള്ളു. ഒരുത്തൻ ഭയങ്കര സീനാക്കലാണ് തോന്നുന്നത്. അപ്പോൾ ഒരു പോയി അടിക്കും നോക്ക ഗൈസ്. ഇപ്പം മൂഞ്ചു. എടാ ഒന്ന് പറഞ്ഞടാ, ബാക്കിലെത്തിയിട്ടുണ്ടോന്ന്. രണ്ട് ഫുൾ ഡാമേജ് ആണ്. അപ്പോൾ മറ്റേ വീണ്ടും നോക്കായിട്ടുണ്ട്. അപ്പോൾ സ്കൈലറിട്ടിട്ടുണ്ട്, ഒരടി അടിച്ചിട്ടുണ്ട്, മൂഞ്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രക്കുള്ള നമ്മളെ video. Bye bye guys, love you, take care.